Hi friends, Plus One Gandhian Studies online ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയാണ്, ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചർ അഥവാ ഇന്ത്യൻ സംസ്കാരത്തിന്റെ വിവിധ ഘട്ടങ്ങൾ. ഇന്ത്യൻ സംസ്കാരത്തിന്റെ വിവിധ ഘട്ടങ്ങളെ പ്രധാനമായും മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? പ്രാചീന കാലഘട്ടം, മധ്യകാലഘട്ടം, ആധുനിക കാലഘട്ടം. അതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ എന്ന് പറയുന്നതാണ് ഈ കാണുന്നത്. ഏതൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കിയത്? പ്രാചീന കാലഘട്ടം അഥവാ ആൻഷ്യന്റ് എറയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാന പോയിന്റ്സുകൾ ഏതൊക്കെയായിരുന്നു, അതെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞു അല്ലെ, ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. വേദകാല സംസ്കാരം അഥവാ വേദിക് കൾച്ചർ, ഉപനിഷത്തുകൾ, ഉപനിഷത്ത്, then Bhagavad Gita, മതവും സമൂഹവും സൊസൈറ്റി ആൻഡ് റിലീജിയൻ, then ചാർവാകം അല്ലെങ്കിൽ ലോകായതം എന്ന ചാർവാക ഫിലോസഫി, then മതവികാസങ്ങളിലൂടെ റിലീജിയൻ ഡെവലപ്മെന്റ്, അതിൽ വരുന്നത് ജൈനമതം, ബുദ്ധമതം, ബുദ്ധമതത്തിലെ വ്യക്തിത്വമായിട്ടുള്ള അശോക ചക്രവർത്തി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ ഈ പ്രാചീന കാലഘട്ടത്തിൽ ഇന്ത്യൻ കൾച്ചറൽ ഫേസസിന്റെ പ്രാചീന കാലഘട്ടത്തിലൂടെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടും കാര്യങ്ങളൊക്കെ വ്യക്തമായി കീപ്പ് ചെയ്യുക, നന്നായി പഠിക്കുക, ഷോർട്ട് നോട്ട് ഉണ്ടാക്കി തയ്യാറാക്കുക, എഴുതി പഠിക്കുക. തിയറിറ്റിക്കൽ പാർട്ടാണ്, എഴുതി തയ്യാറായി പഠിക്കുക. ഓക്കെ, ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? Indian culture during the medieval era എന്നുള്ള ഒരു ഭാഗമാണ്. മധ്യ കാലഘട്ടത്തിലെ ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മധ്യകാലത്തിലെ ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് നമുക്ക് നോട്ട് ചെയ്യാനുള്ളത്. ഒന്ന് സൂഫി പ്രസ്ഥാനം, മറ്റൊന്ന് ഭക്തി പ്രസ്ഥാനം, Bhakti movement, Sufi movement, then സിക്കുമതം, Sikhism. Okay, ഈ മൂന്ന് കാര്യങ്ങളാണ് ഏതിൽ വരുന്നത്? മധ്യകാല സംസ്കാരത്തിൽ വരുന്നത്, മിഡീവൽ എറയിൽ വരുന്ന ഇന്ത്യൻ ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ളത്. ഏതൊക്കെയാണ്? സൂഫി പ്രസ്ഥാനം, ഭക്തി പ്രസ്ഥാനം, then Sikh മതം. ഓക്കെ, ഇവ ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. മധ്യകാലഘട്ടത്തിൽ നമ്മൾ എഴുതുന്ന സമയത്ത് അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമുക്ക് എന്തൊക്കെ പോയിന്റ്സുകളാണ് ഉൾപ്പെടുത്താൻ കഴിയുന്നത്? സാംസ്കാരിക സമന്വയത്തിന്റെ സുവർണകാലമായിരുന്നു ഇന്ത്യയുടെ മധ്യകാലഘട്ടം എന്ന് പറയുന്നത്. സാംസ്കാരിക സമന്വയത്തിന്റെ, സംസ്കാരങ്ങളുടെ പലതരത്തിലുള്ള സംസ്കാരങ്ങളുടെ കൂടിച്ചേരലിന്റെ ഒരു കാലഘട്ടമായിട്ടാണ് ഏതെന്ന് പറയുന്നത് മധ്യകാല സംസ്കാരത്തെ അറിയപ്പെടുന്നത്. പല സംസ്കാരങ്ങൾ, എല്ലാ മതങ്ങളുടെയും പല മതങ്ങളുടെയും സംസ്കാരങ്ങൾ അല്ലെങ്കിൽ പല പ്രദേശങ്ങളുടെയും സംസ്കാരങ്ങൾ ഇഴചേർന്നുള്ള സമന്വയിച്ചുള്ള ഒരു കാലഘട്ടമായിരുന്നു ഏതെന്ന് പറയുന്നത് മധ്യകാലം എന്ന് പറയുന്നത്. സംസ്കാരത്തിന്റെ സാംസ്കാരിക സമന്വയത്തിന്റെ സുവർണകാലമായിരുന്നു ഇന്ത്യയുടെ മധ്യകാലഘട്ടം. തുർക്കികളും മുഗളരും സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ കൊണ്ടുവന്ന പുത്തൻ ആശയങ്ങളും സൂഫി, ഭക്തി, സിഖ് തുടങ്ങിയ ആധ്യാത്മിക നവീകരണ പ്രസ്ഥാനങ്ങൾ മധ്യകാലഘട്ടത്തിന്റെ പ്രത്യേകതകളായിരുന്നു.
മധ്യകാലഘട്ടത്തിന്റെ പ്രത്യേകതകളായിട്ട് എടുത്തു പറയുന്നത് ഏതൊക്കെയാണ്? തുർക്കികളുടെയും മുഗളരുടെയും സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ കൊണ്ടുവന്നിട്ടുള്ള പലതരത്തിലുള്ള പുതിയ പുതിയ ആശയങ്ങൾ, അതുകൂടാതെ തന്നെ സൂഫി, ഭക്തി, സിഖ് ഈ ആധ്യാത്മിക തരത്തിലുള്ള ആത്മീയപരമായിട്ടുള്ള സ്പിരിച്വലൈസ്ഡ് ആയിട്ടുള്ള നവീകരണ പ്രസ്ഥാനങ്ങളും മധ്യകാലഘട്ടത്തിന്റെ പ്രത്യേകതകളാണ്. ഈ രണ്ട് പോയിന്റ്സ് മധ്യകാലഘട്ടത്തിന്റെ പ്രത്യേകതകളായിട്ട് എടുത്ത് പറയാം. തുർക്കികളും മുഗളരും സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ കൊണ്ടുവന്ന പുത്തനാശയങ്ങളും സൂഫി, ഭക്തി, സിഖ് തുടങ്ങിയ ആധ്യാത്മിക നവീകരണ പ്രസ്ഥാനങ്ങളും മധ്യകാലഘട്ടത്തിന്റെ പ്രത്യേകതകളായിട്ട് എടുത്തു പറയുന്നു. മുഗൾ ചക്രവർത്തിയായ അക്ബർ ഇസ്ലാം, ഹൈന്ദവ, ക്രൈസ്തവ, ജൈന, സൗരാഷ്ട്ര മതങ്ങളുടെ നല്ല അംശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ ദീൻ ഇലാഹി എന്ന മതത്തിന് രൂപം കൊടുത്തു. ആരാണ് ദീൻ ഇലാഹി എന്ന മതത്തിന് രൂപം കൊടുക്കുന്നത്? മുഗൾ ചക്രവർത്തിയായിട്ടുള്ള അക്ബറാണ് ഏത് മതത്തിന് രൂപം കൊടുക്കുന്നത്? ദീൻ ഇലാഹി എന്നുള്ള മതത്തിന് രൂപം കൊടുക്കുന്നത്. ഓക്കെ, ഇതിൽ ഏതൊക്കെയാണ് മതങ്ങൾ, ഏതൊക്കെ മതങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ളതായിരുന്നു? ഇസ്ലാം, ഹൈന്ദവ, ക്രൈസ്തവ, ജൈന, സൗരാഷ്ട്ര മതങ്ങൾ അല്ലെ? ഇവയെല്ലാം കൂടി കൂടിച്ചേർന്നിട്ടുള്ള ഒന്നാണെന്ന് പറയുന്നത് ദീൻ ഇലാഹി എന്നുള്ള ഒരു മതം. അത് രൂപം കൊടുത്തിട്ടുള്ള ആരാണ്? അക്ബർ ചക്രവർത്തിയാണ്. മുഗൾ ഭരണകാലത്തുണ്ടായിരുന്ന അക്ബർ ചക്രവർത്തിയാണ്. ഐക്യഭാരതം എന്ന ലക്ഷ്യത്തോടെ, ഐക്യഭാരതം, ഒന്നായിട്ടുള്ള ഭാരതം, പല മതങ്ങളും ഒന്നു ചേർന്നിട്ടുള്ള ഭാരതം, ഐക്യഭാരതം എന്ന ലക്ഷ്യത്തോടെ വിവിധ സംസ്കാരങ്ങളുടെ കൂടിച്ചേരലുകൾക്ക് മുക്ക മുഗൾ ഭരണാധികാരികളും പ്രോത്സാഹനം നൽകി. എന്താണ്? ഐക്യഭാരതം എന്ന ലക്ഷ്യത്തോടെ വിവിധ സംസ്കാരങ്ങളുടെ കൂട്ടിച്ചേരലുകൾക്ക് മിക്ക മുഗൾ ഭരണാധികാരികളും പ്രോത്സാഹനം നൽകി എന്നുള്ളതാണ്. മിക്കവാറും മുഗൾ ഭരണാധികാരികളും എന്താണ്, എല്ലാ മതങ്ങളും കൂടി ചേർന്നിട്ടുള്ള ഒരു സംസ്കാരത്തിനാണ് മുൻതൂക്കം നൽകിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു സംസ്കാരം വളർന്നു വരണം എന്നുള്ളതായിരുന്നു അവരെല്ലാവരും തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മധ്യകാലവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ എന്ന് പറയുന്നത്, ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, സാംസ്കാരിക സമന്വയത്തിന്റെ സുവർണ്ണ കാലഘട്ടമായിരുന്നു ഏതെന്ന് പറയുന്നത് മധ്യകാലഘട്ടം എന്ന് പറയുന്നത്. തുർക്കികളും മുഗളരും സാമൂഹിക സാംസ്കാരിക മേഖലകൾ കൊണ്ടുവന്ന പുത്തനാശയങ്ങളും അതുകൂടാതെ സൂഫി, ഭക്തി, സിഖ് തുടങ്ങിയ ആധ്യാത്മിക നവീകരണ പ്രസ്ഥാനങ്ങൾ മധ്യകാലത്തിന്റെ പ്രത്യേകതകളായിട്ട് അറിയപ്പെടുന്നു. മുഗൾ ചക്രവർത്തിയായ അക്ബർ ഇസ്ലാം, ഹൈന്ദവ, ക്രൈസ്തവ, ജൈന, സൗരാഷ്ട്ര മതങ്ങളുടെ നല്ല അംശങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് 16-ാം നൂറ്റാണ്ടിലാണ് ദീൻ ഇലാഹി എന്ന മതത്തിന് രൂപം കൊടുത്തത്. ഐക്യഭാരതം എന്ന ലക്ഷ്യത്തോടെ വിവിധ സംസ്കാരങ്ങളുടെ കൂടിച്ചേരലുകൾക്ക് മിക്ക ഭരണാധികാരികളും പ്രോത്സാഹനം നൽകി എന്നുള്ളതും കൂടി ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മധ്യകാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് മൂവ്മെന്റ്സുകളെ കുറിച്ചാണ്. സൂഫി പ്രസ്ഥാനം, ഭക്തി പ്രസ്ഥാനം, സിഖ് മതം അല്ലെ, സിഖിസം. ഇങ്ങനെ ഈ മൂന്ന് പോയിന്റ്സുകളിൽ നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം സൂഫി പ്രസ്ഥാനം, സൂഫിസം. എന്താണ് സൂഫിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടത്? ഇസ്ലാം മതത്തിലെ യോഗാത്മക ആത്മീയ ധാരയാണ് സൂഫിസം. ഇസ്ലാം മതത്തിനോട് അനുബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ് ഏതെന്ന് പറയുന്നത് സൂഫിസം എന്ന് പറയുന്നത്? മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ നിന്നും ഖുർആനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പശ്ചിമേഷ്യയിൽ ആരംഭിച്ച ഒരു പരിഷ്കരണ പ്രസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? സൂഫിസം എന്ന് പറയുന്നത്. എവിടെയാണ് ആരംഭിച്ചത്? പശ്ചിമേഷ്യയിലാണ്. അത് ആരുടെ പിന്നെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ്? മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ നിന്നും ഖുർആനിൽ നിന്നുമാണ്. മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ നിന്നും ഖുർആനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പശ്ചിമ ഏഷ്യയിൽ ആരംഭിച്ചിട്ടുള്ള പരിഷ്കരണ പ്രസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? സൂഫിസം എന്ന് പറയുന്നത്. ഇസ്ലാം മതത്തിലെ യോഗാത്മക ആത്മീയ ധാരയായിട്ടാണ് സൂഫിസം പിന്നെ അറിയപ്പെടുന്നത്. ഓക്കെ, സൂഫിസം ഇന്ത്യയിൽ പ്രചരിച്ചത് മുഗൾ ഭരണകാലത്താണ്. ഇന്ത്യയിലെ മതങ്ങളുമായി അടുത്ത സമ്പർക്കം പുലർത്തിയതിന്റെ ഫലമായി സൂഫിസം ഭാരതീയമായ പല ആശയങ്ങളും അനുഷ്ഠാനങ്ങളും സ്വായത്തമാക്കി. അപ്പോൾ എന്താണ് സൂഫിസം ഇന്ത്യയിൽ പ്രചരിച്ചത്? മുഗൾ ഭരണകാലത്താണ്. സൂഫിസം ഇന്ത്യയിൽ പ്രചരിച്ചത് ഏത് സമയത്താണ്? മുഗൾ ഭരണകാലത്താണ് അല്ലെ. ഓക്കെ, ഇന്ത്യയിലെ മതങ്ങളുമായി അടുത്ത സമ്പർക്കം പുലർത്തിയതിന്റെ ഫലമായിട്ട് സൂഫിസം ഭാരതീയമായ പല ആശയങ്ങളും അനുഷ്ഠാനങ്ങളും സ്വായത്തമാക്കി. സൂഫികളും തങ്ങളുടേതായ ആശയങ്ങൾ സ്ഥാപിച്ചിരുന്നു. ജൈന ബുദ്ധ മതങ്ങളുടെ മൗലിക തത്വമായ അഹിംസ സൂഫികളും സ്വീകരിച്ചു. ജൈന ബുദ്ധ മതങ്ങളുടെ മൗലിക തത്വം, ജൈന ബുദ്ധ മതങ്ങളുടെ മൗലിക തത്വം എന്ന് പറയുന്നത് അഹിംസ തന്നെയാണ്. ഈ അഹിംസ സൂഫിസവും സൂഫികളും സ്വീകരിച്ചു എന്നുള്ളതാണ്. ഹൈന്ദവ ചിന്തയും ഇസ്ലാമിക ആധ്യാത്മികതയും കൂടിച്ചേരുന്ന ഒരു സവിശേഷ ആത്മീയ ധാരയായി ഈ ഇന്ത്യൻ സൂഫിസം വളർന്നു വന്നു. എന്താണ്? ഹൈന്ദവ ചിന്തയുടെയും ഇസ്ലാമിക ആധ്യാത്മികതയുടെയും, ഓക്കെ, ഹൈന്ദവ ചിന്തയുടെയും ഇസ്ലാമിക ആധ്യാത്മികതയുടെയും ആശയങ്ങൾ ഉൾച്ചേർന്നുകൊണ്ടാണ് ഏത് രൂപപ്പെട്ടു വരുന്നത്? പിന്നെ സൂഫിസം വളർന്നു വന്നത്. പുരാതന സൂഫി ആശ്രമങ്ങൾ മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും സന്ദർശിക്കുക പതിവായിരുന്നു. ഓക്കെ, അവരുടെ ആശ്രമങ്ങളും അല്ലെങ്കിൽ പള്ളികൾ അല്ലെങ്കിൽ അവരുടെ ആശ്രമങ്ങൾക്ക് ആർക്കു കൂടി പ്രവേശനമുണ്ടായിരുന്നു? എല്ലാവർക്കും എന്ന് വേണമെങ്കിൽ പറയാം, ഹിന്ദുക്കൾക്കും സന്ദർശിക്കാവുന്നതായിരുന്നു. ഹൈന്ദവ ഇസ്ലാം മതങ്ങളെ സമന്വയിപ്പിക്കുന്നതും മതസഹിഷ്ണുതയുടെയും പരസ്പര ധാരണയുടെയുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതും ഇത് സഹായകമായി. എന്തിനൊക്കെയാണ് ഇങ്ങനെ ഒരു എല്ലാവർക്കും പിന്നെ ആശ്രമങ്ങളിൽ കയറാമെന്നതിലൂടെ കിട്ടുന്ന ഗുണമായിട്ടെടുത്ത് പറയുന്നത്? എന്തിലേക്കാണ്? ഹൈന്ദവ ഇസ്ലാം മതങ്ങളുടെ സമന്വയത്തിനും മതസഹിഷ്ണുതയ്ക്കും. ഹൈന്ദവ ഇസ്ലാം മതങ്ങളുടെ സമന്വയത്തിനും മതസഹിഷ്ണുതയ്ക്കും ഏത് വഴിവെച്ചു? ഇത്തരത്തിലുള്ള ഒരു സമീപനം വഴിവെച്ചു. സ്നേഹമാണ് എൻ്റെ മതമെന്ന് പ്രഖ്യാപിച്ച ജലാലുദ്ദീൻ റൂമി സൂഫി പണ്ഡിതന്മാരിൽ സർവാദരണീയനായിട്ടാണ് അറിയപ്പെടുന്നത്. ആരാണ്? ജലാലുദ്ദീൻ റൂമി. ജലാലുദ്ദീൻ റൂമിയെയാണ് ആ ഒരു മതത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയായിട്ട്, സർവാദരണീയനായിട്ട് അറിയപ്പെടുന്ന വ്യക്തിയായിട്ട് എടുത്തു പറയുന്നത്. അപ്പോൾ സ്നേഹമാണ് എൻ്റെ മതമെന്ന് പ്രഖ്യാപിച്ച ജലാലുദ്ദീൻ റൂമി സൂഫി പണ്ഡിതന്മാരിൽ സർവാദരണീയനാണ്. അപ്പോൾ എന്തൊക്കെയാണ് സൂഫിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ ഇസ്ലാം മതത്തിനോട് അനുയോജിച്ചു വരുന്നതാണ്. മുഹമ്മദ് നബിയുടെ ജീവിതത്തിലും ഖുർആനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ്. അതുകൂടാതെ തന്നെ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത് മുഗൾ ഭരണകാലത്താണ്. ഇന്ത്യയിലെ മതങ്ങളുമായി അടുത്ത സമ്പർക്കം പുലർത്തിയതിന്റെ ഫലമായി സൂഫിസം ഭാരതീയമായ പല ആശയങ്ങളും അനുഷ്ഠാനങ്ങളും സ്വായത്തമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പിന്നെ എന്താണ് ജൈന ബുദ്ധമതങ്ങളുടെ മൗലിക തത്വമായിട്ടുള്ള അഹിംസയാണ് അതിൽ അവരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ഹൈന്ദവ ചിന്തകളും ഇസ്ലാമിക ആധ്യാത്മികതയും കൂടിച്ചേരുന്നുള്ള സവിശേഷ ആത്മീയതധാരയാണ് ഇന്ത്യൻ സൂഫിസം വളർന്നു വന്നത്. പുരാതന സൂഫി ആശ്രമങ്ങൾ മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും സന്ദർശിക്കുക പതിവായിരുന്നു. ഹൈന്ദവ ഇസ്ലാം മതങ്ങളെ സമന്വയിപ്പിക്കുന്നതും മതസഹിഷ്ണുതയുടെയും പരസ്പര ധാരണയുടെയുമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഇത് സഹായകമായി എന്നീ കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ ജലാലുദ്ദീൻ റൂമി എന്ന വ്യക്തിയാണ് ഇതിന്റെ സർവ്വ ആദരണീയനായിട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്തായിട്ട് എടുത്ത് പറയുന്നത് എന്താണ്? മധ്യകാലം അഥവാ മിഡീവൽ എറ, ഭക്തി, മധ്യകാലത്തിൽ വരുന്ന ഭക്തി പ്രസ്ഥാനം, ഭക്തി മൂവ്മെന്റ് എന്നുള്ള കാര്യം എന്താണ്? ഇന്ത്യയിലുണ്ടായ ഒരു നവോത്ഥാന പ്രസ്ഥാനമാണ് ഭക്തി പ്രസ്ഥാനം. 12 മുതൽ 17 വരെ ശതകങ്ങളിൽ ഇന്ത്യയിൽ ഉടനീളം ഭക്തിയെ അടിസ്ഥാനമാക്കി എഴുതപ്പെട്ട കൃതികളെയും കവിതകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും മൊത്തത്തിൽ കുറിക്കാനാണ് ഭക്തി പ്രസ്ഥാനം എന്ന പദം ഉപയോഗിക്കുന്നത്. എന്താണ്? 12 മുതൽ 17 വരെ ശതകങ്ങളിൽ ഇന്ത്യയിലുടനീളം ഭക്തിയെ അടിസ്ഥാനമാക്കി എഴുതപ്പെട്ട കൃതികള്, കവിതകള്, അവരുടെ പ്രവർത്തനങ്ങൾ. പിന്നെ കൃതികളും കവിതകളും, എഴുതപ്പെട്ടിട്ടുള്ള കൃതികളും കവിതകളും അത് എഴുതിയവരുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ കുറിക്കാനുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് ഏതിനെ അറിയപ്പെടുന്നത്? ഭക്തി പ്രസ്ഥാനത്തെ അറിയപ്പെടുന്നത്. ഏതൊക്കെയാണ് ആ കൃതികൾ, കവിതകൾ എന്നുള്ള? സാഹിത്യപരമായിട്ടോ ശില്പ അല്ലെങ്കിൽ ചിത്രകലാപരമായിട്ടോ സംഗീതപരമായിട്ടോ നൃത്തപരമായിട്ടോ ഒക്കെ പിന്നെ എഴുതപ്പെട്ടിട്ടുള്ള കൃതികളോ അല്ലെങ്കിൽ കവിതകളോ മറ്റോ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവത്തെയാണ് ഏതെന്ന് അറിയപ്പെടുന്നത്? ഭക്തി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ വരുന്ന പ്രവർത്തനങ്ങളുമാണ് ഏതിൽ വരുന്നത്? ഭക്തി പ്രസ്ഥാനത്തിൽ വരുന്നത്. പല മേഖലകളിലും ഭക്തി പ്രസ്ഥാനത്തിന്റെ സ്വാധീനം പ്രകടമായിരുന്നു. ഏതൊക്കെ മേഖലയിലാണ്? സാഹിത്യം, ശില്പ, ചിത്ര കലകള്, സംഗീതം, നൃത്തം ഇവയിലെല്ലാം ഭക്തി മൂവ്മെന്റ് അല്ലെങ്കിൽ ഭക്തി പ്രസ്ഥാനം ത്തിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. വൈഷ്ണവ ഭക്തരായ ആഴ്വാർമാരും ശൈവ ഭക്തരായ നായനാർമാരും തമിഴ്നാട്ടിൽ ഭക്തി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല വക്താക്കളായിരുന്നു. ആരൊക്കെയാണ് തമിഴ്നാട്ടിലെ ആദ്യകാല വക്താക്കളായിട്ട് അറിയപ്പെടുന്നത്? വൈഷ്ണവ ഭക്തരായിട്ടുള്ള ആഴ്വാർമാർ, പിന്നെ ശൈവ ഭക്തരായിട്ടുള്ള നായനാർമാർ. ഓക്കെ, ഇവർ രണ്ടുപേരുമാണ് ഇതിൽ വരുന്നത് ഭക്തി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല വക്താക്കളിൽ അറിയപ്പെടുന്നത്. അത് കൂടാതെ തന്നെ എന്താണ്? മധ്യകാലത്തെ പണ്ഡിതന്മാരായ ഹൈന്ദവ സിദ്ധന്മാർ ഈശ്വര വിശ്വാസത്തിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ടുള്ള ഭക്തി മാർഗം സ്വീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഓക്കെ, മധ്യകാലത്തിലാണ് ഇത് സംഭവിക്കുന്നത്. എന്താണ്? പണ്ഡിതന്മാരായിട്ടുള്ള, മധ്യകാലത്തെ പണ്ഡിതന്മാരായിട്ടുള്ള ഹൈന്ദവ സിദ്ധന്മാർ എന്ത് ചെയ്യാണ്? ഈശ്വര വിശ്വാസത്തിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ടുള്ള ഭക്തിമാർഗം സ്വീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഭക്തി വാദത്തിന്റെ പരമാവസ്ഥയിൽ ദൈവത്തിന് സ്വയം സമർപ്പിക്കുന്ന.
സമർപ്പിതരാവുക എന്നതാണ് ഈ പ്രസ്ഥാനം ലക്ഷ്യമാക്കിയിരുന്നത്. പരമ്പരാഗത ജാതി വ്യവസ്ഥ ചോദ്യം ചെയ്തവരാണ് ഭക്തി പ്രസ്ഥാനത്തിന്റെ മിക്ക സിദ്ധന്മാരും. യാഥാസ്ഥിതിക ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെയുള്ള മുന്നേറ്റമായിരുന്നു ഭക്തി പ്രസ്ഥാനം. ഈശ്വരഭക്തി, പവിത്രമായ മനസ്സ്, ഹിന്ദു മുസ്ലിം ഐക്യം, വിഗ്രഹാരാധനയോടുള്ള നിഷേധം, ജാതി വ്യവസ്ഥയെ നിരാകരിക്കൽ, പ്രാദേശിക ഭാഷയുടെ ഉപയോഗം എന്നിവ ഭക്തി പ്രസ്ഥാനത്തിന്റെ സവിശേഷതകളാണ്. എന്തൊക്കെയാണ് ഭക്തി പ്രസ്ഥാനത്തിന്റെ സവിശേഷതകളായിട്ട് എടുത്ത് പറയുന്നത്? നോട്ട് ചെയ്ത് പഠിക്കുക. ഈശ്വരഭക്തി, പവിത്രമായ മനസ്സ്, ഹിന്ദു മുസ്ലിം ഐക്യം, വിഗ്രഹ ആരാധനയോടുള്ള നിഷേധം, ജാതി വ്യവസ്ഥയെ നിരാകരിക്കൽ, പ്രാദേശിക ഭാഷകളുടെ ഉപയോഗം എന്നിവ ഭക്തി പ്രസ്ഥാനത്തിന്റെ സവിശേഷതകളായിട്ട് അറിയപ്പെടുന്നു. രാമാനുജൻ, രാമാനന്ദൻ, കബീർ, ഗുരുനാനാക്ക്, ചൈതന്യൻ, മീരാബായ്, വല്ലഭാചാര്യൻ, സൂർദാസ്, തുളസിദാസ് തുടങ്ങിയവർ സാമൂഹിക സമത്വത്തിലും നീതിയിലും വിശ്വസിച്ചവരാണ്. സാമൂഹിക സമത്വത്തിലും നീതിയിലും വിശ്വസിച്ചവരാരൊക്കെ എന്നുള്ള രീതിയിൽ ആരൊക്കെയാണ് എടുത്തു പറയാൻ കഴിയുന്നത്? പിന്നെ ഈ മധ്യകാലഘട്ടത്തിൽ സാമൂഹിക സമത്വത്തിലും നീതിയിലും വിശ്വസിച്ചിരുന്നവര് രാമാനുജൻ, പിന്നെ രാമാനന്ദൻ, കബീർ, ഗുരുനാനാക്ക്, ചൈതന്യൻ, മീരാബായ്, വല്ലഭാചാര്യൻ, സൂർദാസ്, തുളസിദാസ് തുടങ്ങിയവർ. ഓക്കെ, താൻ ഒരേ സമയം അള്ളാഹുവിന്റെയും ശ്രീരാമന്റെയും സന്തതിയാണെന്നാണ് കബീർ ഉദ്ഘോഷിച്ചത്. ഓക്കെ, അപ്പോൾ എന്താണ് ഭക്തി പ്രസ്ഥാനത്തിൽ സവിശേഷതയായിട്ട് എടുത്ത് പറയുന്നത്? ഭക്തി പ്രസ്ഥാനത്തിന്റെ സവിശേഷതകൾ അത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഈശ്വരഭക്തി, പവിത്രമായ മനസ്സ്, ഹിന്ദു മുസ്ലിം ഐക്യം, വിഗ്രഹാരാധനയോടുള്ള നിഷേധം, ജാതി വ്യവസ്ഥയെ നിരാകരിക്കൽ, പ്രാദേശിക ഭാഷകളുടെ ഉപയോഗം. പിന്നെ അതുകൂടാതെ തന്നെ ഇതിൽ പിന്നെ സമത്വത്തിലും സാമൂഹിക സമത്വത്തിലും നീതിയിലും വിശ്വസിച്ചിരുന്നവരായിട്ട് അറിയപ്പെടുന്ന മധ്യകാലത്തിലെ ഭക്തി പ്രസ്ഥാനത്തിലൂടെ അറിയപ്പെടുന്ന ആരാണ്? രാമാനുജൻ, രാമാനന്ദൻ, കബീർ, ഗുരുനാനാക്ക്, ചൈതന്യൻ, മീരാബായി, വല്ലഭാചാര്യൻ, സൂർദാസ്, തുളസിദാസ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഏതാണ്? ഈ ക്ലാസ്സിന്റെ ലാസ്റ്റ് ആയിട്ട് വരുന്ന മധ്യകാലത്തിൽ വരുന്ന സിഖ് മതം, സിക്കിസം. എന്താണ് സിക്കിസം? 16-ാം നൂറ്റാണ്ടിൽ ഗുരു നാനാക്കാണ് സിഖ് മതം സ്ഥാപിച്ചത്. ആരാണ് സിഖ് മതം സ്ഥാപിച്ചത്? ഗുരു നാനാക്ക്. ഗുരു വിശ്വാസ സംഹിത, സംഘം എന്നീ മൂന്ന് ഘടകങ്ങളിൽ അധിഷ്ഠിതമാണ്. ഗുരു, വിശ്വാസ സംഹിത, സംഘം എന്നീ മൂന്ന് ഘടകങ്ങളിൽ അധിഷ്ഠിതമാണ് ഏത്? ഗുരു നാനാക്കിന്റെ ദർശനങ്ങൾ എടുത്തു പറയുന്നത്, സിഖ് മതം എന്നുള്ള ആ ദർശനത്തിൽ എടുത്തു പറയുന്നത്. പുനർജന്മ വിശ്വാസത്തിലും വിഗ്രഹ ആരാധനയ്ക്കും അദ്ദേഹം എതിരായിരുന്നു. പുനർജന്മ വിശ്വാസത്തിനും വിഗ്രഹാരാധനയ്ക്കും അദ്ദേഹം എതിരായിരുന്നു. ഏകദൈവ വിശ്വാസത്തിന്റെ പ്രാധാന്യം നാനാക്ക് ഉയർത്തിക്കാട്ടി. അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണങ്ങൾ ഹൈന്ദവ ഇസ്ലാമിക വിശ്വാസ രീതികളെ കൂട്ടിയിണക്കിയതാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണങ്ങൾ ഹൈന്ദവ ഇസ്ലാമിക വിശ്വാസ രീതികളെ കൂട്ടിയിണക്കിയതാണ്. ആര്? ഗുരു നാനാക്ക്. സിക്കിസമാണ് ഗുരു നാനാക്കിൻ്റെതായിട്ട് അറിയപ്പെടുന്നത്. ഏതൊക്കെയാണ്? ഗുരു വിശ്വാസ സംഹിത സംഘം എന്നീ മൂന്ന് ഘടകങ്ങളുടെ അധിഷ്ഠിതമാണെന്ന് പറയും ഗുരുനാനാക്കിന്റെ ദർശനം. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഗുരുനാനാക്കുമായി ബന്ധപ്പെട്ട് സിഖ് മതത്തെ ചിട്ടപ്പെടുത്തിയതും ഒരു ഐക്യരൂപ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവന്നതും ആരാണ്? ഗുരു ഗോവിന്ദ് സിംഗ് ആണ്. ഓക്കെ, ഇതിനെ ചിട്ടപ്പെടുത്തിയതും ഒരു ഐക്യരൂപത്തിൽ അല്ലെങ്കിൽ എല്ലാവർക്കും ക്രോഡി എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന തരത്തിലേക്കുള്ള ഒരു ഐക്യമായ രൂപത്തിൽ ഒരു ഒന്നൊന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള വ്യക്തി ആരാണ്? പിന്നെ ഗുരു ഗോവിന്ദ് സിംഗ് ആണ്. ജാതിഭേദമോ ലിംഗഭേദമോ ഇല്ലാതെ എല്ലാ മനുഷ്യർക്കും ദൈവത്തോട് ചേരാൻ അവസരമുണ്ടെന്ന് സിഖ് മതം വിശ്വസിക്കുന്നു. നീതി, ധർമ്മം, സ്വാതന്ത്ര്യം തുടങ്ങിയ ആശയങ്ങൾക്ക് അദ്ദേഹം പ്രാമുഖ്യം നൽകി. സിഖുകാരുടെ പുണ്യഗ്രന്ഥമാണ് ഗുരു ഗ്രന്ഥ സാഹിബ്. ഇതാണ് പുണ്യഗ്രന്ഥമായിട്ട് അറിയപ്പെടുന്ന സിഖുകാരുടെ ഗുരു ഗ്രന്ഥ സാഹിബ്. ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് പല പിന്നെ PSC ക്ലാസ്സുകളിലൊക്കെ വളരെ ഉപയോഗപ്രദമാവുന്ന കാര്യങ്ങളാണ്. ഇവയിലുള്ള വരുന്ന വൺ വേർഡ് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്ത് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, സിഖ് മതത്തെ ചിട്ടപ്പെടുത്തിയതും ഒരു ഐക്യരൂപ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവന്നതും ഗുരു ഗോവിന്ദ് സിംഗ് ആണ്. ഗുരു ഗോവിന്ദ് സിംഗ് ആണ് അല്ലെ. അതേപോലെ തന്നെ ജാതിഭേദമോ ലിംഗഭേദമോ ഇല്ലാതെ എല്ലാ മനുഷ്യർക്കും പിന്നെ ദൈവത്തോട് ചേരാൻ അവസരമുണ്ടെന്ന് സിഖ് മതം വിശ്വസിക്കുന്നു. നീതി, ധർമ്മം, സ്വാതന്ത്ര്യം തുടങ്ങിയ ആശയങ്ങൾക്ക് അദ്ദേഹം പ്രാമുഖ്യം നൽകി. പുണ്യഗ്രന്ഥമായിട്ട് അറിയപ്പെടുന്ന ഗുരു ഗ്രന്ഥ സാഹിബാണ്. ഓക്കെ, അതുകൂടാതെ തന്നെ ഇതിന്റെ പിന്നെ സ്ഥാപിച്ച വ്യക്തിയായിട്ട് അറിയപ്പെടുന്ന ആരാണ്? സിഖ് മതത്തിന്റെ സ്ഥാപിതൻ എന്ന രീതിയിൽ അറിയപ്പെടുന്നത് ഗുരു നാനാക്കാണ്. വിശ്വാസ സംഹിതയും ഗുരു സംഘം എന്നീ മൂന്ന് ഘടകങ്ങളാണ് ഇതിൽ അധിഷ്ഠിതമായിട്ടുള്ളത്. പുനർജന്മ വിശ്വാസത്തിലോ വിഗ്രഹാരാധനയിലോ അദ്ദേഹം എതിരായിരുന്നു എന്നുള്ളതാണ്. അതായത് സിഖ് മതം അല്ലെങ്കിൽ ഗുരു നാനാക്ക് എതിരായിരുന്നു. ഏകദൈവ വിശ്വാസത്തിന്റെ പ്രാധാന്യം നാനാക്ക് ഉയർത്തി കാണിച്ചു എന്നുള്ളതും അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണങ്ങൾ ഹൈന്ദവ ഇസ്ലാമിക വിശ്വാസ രീതികളെ കൂട്ടിയിണക്കിയതുമായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് സിഖ് മതവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തു വെക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത് ഏതൊക്കെയായിരുന്നു? ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് Indian culture during the modern era എന്നുള്ള ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളാണ്. നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോട്ട് ചെയ്ത് പഠിച്ചിട്ടുള്ളത്. Faces of Indian culture, Indian സംസ്കാരത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ, അതായത് പ്രാചീന കാലഘട്ടം, മധ്യകാലഘട്ടം. പ്രാചീന കാലഘട്ടത്തിൽ വരുന്ന പോയിന്റ്സുകൾ ഏതൊക്കെയായിരുന്നു? വേദകാല സംസ്കാരം, ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, മതവും സമൂഹവും, ചാർവാകം, മതവിശ്വാസങ്ങൾ. ഓക്കെ, ഇനി ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്ന ഏതൊക്കെയാണ്? മധ്യകാലം, മെഡീവൽ എറയുമായി ബന്ധപ്പെട്ടുള്ള ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചറിൽ വരുന്ന രണ്ടാമത്തെ ഭാഗം, സൂഫി പ്രസ്ഥാനം, ഭക്തി പ്രസ്ഥാനം, സിഖ് മതം. ഇവ ഓരോന്നിലും വരുന്ന പോയിന്റ്സുകൾ ഏതൊക്കെയാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് നിങ്ങൾ കുറിച്ചു വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗാന്ധി സ്റ്റഡീസിൽ പഠിക്കുന്ന എല്ലാം GK related ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിലുണ്ട്. മൂവ്മെന്റ്സും കേരള മൂവ്മെന്റ്സ് അല്ലെങ്കിൽ പിന്നെ റിനേസൻസുകൾ എന്നുള്ള ഭാഗങ്ങളിലൊക്കെ ഈ ഒരു കാര്യത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്നതാണ്, ഭാവിയിലൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു പോയിന്റ്സുകളാണ് ഈ ഗാന്ധി സ്റ്റഡീസിൽ +1 +2 നിങ്ങൾക്ക് വരുന്നത്. അത് ഹിസ്റ്ററിയുടെ കാര്യങ്ങളും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെല്ലാം നിങ്ങളൊരു ഭാവിയിലേക്ക് എന്ന രീതിയിലും കൂടി ഒരു സിവിൽ സർവീസിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു PSC മേഖലയിലേക്കാണെങ്കിൽ അല്ലെങ്കിൽ ഗവൺമെന്റ് മറ്റു ജോലി ഗവൺമെന്റ് ജോലികളിലൊക്കെ ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു മേഖലയാണ് ഇതെന്ന് പറയുന്നത് GS, അതേപോലെ തന്നെ ഹിസ്റ്ററി, ഇങ്ങനത്തെ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നോട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു പഠനകാലം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, all the very best.